Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.
Mannarkkad block panchayat തല കുളസംരക്ഷണ പദ്ധതി പ്രകാരം നിർമ്മിച്ച കൈക്കോട്ടുകുളം സംരക്ഷണമില്ലാതെ നശിക്കുന്നു. പായലും കുറ്റിച്ചെടികളും വെള്ളത്തിന് മുകളിൽ നിറഞ്ഞു. ഈ കൊടും വേനലിലും കുളത്തിൽ വെള്ളമുണ്ടെന്നതും ശ്രദ്ധേയമാണ്. സംരക്ഷണം ഇനിയും വൈകിയാൽ കൈക്കോട്ടുകുളം ഓർമ്മയാവാനും അധികം വൈകില്ല.
4 വർഷം മുന്നേ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിരുന്നെങ്കിലും തുടർ പരിപാലനമില്ലാത്തതിനാൽ വെള്ളത്തിൽ മാലിന്യം കലർന്നതോടെ ആളുകൾ കുളം ഉപയോഗിക്കാതെയായി. ബന്ധപ്പെട്ട അധികൃതരും കുളത്തെ മറന്നതിനാൽ പായലും വള്ളിപ്പടർപ്പുകളും കുറ്റിച്ചെടികളും വളർന്ന് ഇന്ന് ഈ കാണുന്ന സ്ഥിതിയിലാണ് കുളം. നാട്ടിലെ ജലസ്രോതസ്സുകൾ മിക്കതും വറ്റിത്തുടങ്ങിയ ഈ സമയത്തും കുളത്തിൽ വെള്ളമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. എന്നിട്ടും കുളം സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ മുന്നോട്ട് വരുന്നില്ല. ഈ സ്ഥിതി ഇനിയും തുടർന്നാൽ കുളം എന്നേക്കുമായി ഓർമ്മയാകാൻ അധികകാലം വേണ്ടിവരില്ല. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 1980-ലാണ് തലക്കുളം പദ്ധതി പ്രകാരം അലനല്ലൂർ ടൗണിനോട് ചേർന്ന് പെരിന്തൽമണ്ണ റോഡിൽ കൈക്കോട്ടുകുളം നിർമ്മിച്ചത്. തുടർന്ന് പ്രദേശവാസികൾ വർഷങ്ങളോളം അലക്കാനും കുളിക്കാനും ആശ്രയിച്ചിരുന്നത് ഈ കുളത്തെയാണ്. എന്നാൽ വർഷക്കാലങ്ങളിൽ മലിനജലം എത്താൻ തുടങ്ങിയതോടെ ആളുകൾ കുളം ഉപയോഗിക്കാതെയായി. തുടർന്ന് പരിപാലനമില്ലാതെ കിടന്ന കുളം 4 വർഷം മുന്നേ ബ്ലോക്ക് പഞ്ചായത്ത് സംരക്ഷണ ഭിത്തികൾ കെട്ടി നവീകരിച്ചു. എന്നാൽ തുടർന്നും കുളത്തിലേക്ക് മലിനവെള്ളം ഒഴുകുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പിന്നീട് തുടർ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായില്ല. കുളം സംരക്ഷിച്ചാൽ പ്രദേശത്തെ കിണറുകളിലെ വെള്ളം താഴാതിരിക്കാനുള്ള ശാശ്വത പരിഹാരം കൂടിയാവുമത്. News bureau, Karinkallathani.